ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിനെക്കുറിച്ച് നാം നിരവധിയായി കേട്ടിട്ടുണ്ട്. ആദിമസഭയുടെ ചരിത്രം മുതൽ നമുക്കത് കാണാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികളിൽ 3-ാം അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ പത്രോസ് മുടന്തനോട് പറയുന്ന വാക്കതാണ്: സ്വർണമോ വെള്ളിയോ എൻ്റെ കൈവശമില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരാം, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് അവിടെ പറയുന്നത് സ്വന്തമായി എനിക്കൊന്നുമില്ല, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അതിനെക്കുറിച്ച് യഹൂദർ അവനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തധികാരത്തിലാണ് അല്ലെങ്കിൽ ആരുടെ നാമത്തിലാണ് നീ ഈ പ്രവൃത്തി ചെയ്യുന്നത്? വിശുദ്ധ പത്രോസ് പറയുന്നു, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിൻ്റെ നാമത്തിലാണ്. യേശുവിൻ്റെ നാമത്തിലാണ് ഈ പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യേശുനാമമല്ലാതെ എന്ന് ഉറച്ചു പറയാൻ ശ്ലീഹന്മാർക്ക് കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് യേശുനാമത്തിൻ്റെ ഈ അത്ഭുത ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകുക? യേശുനാമത്തിലുള്ള പ്രാർത്ഥന എങ്ങനെയാണ്? പലപ്പോഴും നാം ചിന്തിക്കുന്നത് യേശു യേശുവേ എന്ന് പറയുന്ന പ്രാർത്ഥനയോ നാമം ജപിക്കുന്നതോ അതല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതോ യേശു അവസാനം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതോ ഒക്കെയാണ് യേശുനാമത്തിലുള്ള പ്രാർത്ഥനയെന്നാണ്. അങ്ങനെ യേശുനാമത്തിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നതാണോ, അല്ലെങ്കിൽ യേശുനാമം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നതാണോ? പിന്നെ ഏത് രീതിയിലാണ് യേശുനാമത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സാമാന്യമായൊരു സംശയം ഉണ്ടാകും. ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും, അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാനത് നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ യേശു പറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് യേശുവെ അങ്ങയുടെ നാമത്തിൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് യേശുനാമത്തിലുള്ള പ്രാർത്ഥന? യേശുനാമത്തിലുള്ള പ്രാർത്ഥനയുടെ അടിസ്ഥാനമായ ഘടന എന്തായിരിക്കണം? അല്ലെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു പ്രാർത്ഥന യേശുനാമത്തിലുള്ളതായിത്തീരുക? എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നാം പ്രാർത്ഥിക്കുന്നത് യേശുനാമത്തിലായിത്തീരുക? സുവിശേഷത്തിൽ നമുക്ക് പലപ്പോഴായി കാണാൻ പറ്റും, ശ്ലീഹന്മാർ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ 4-ാം അധ്യായത്തിൽ 30-ാം തിരുവചനത്തിൽ യഹൂദരുടെ ഭീഷണിയെ ഭയന്ന് ഇരിക്കുന്ന ശിഷ്യന്മാർ പ്രഘോഷണ വഴികളൊക്കെ തടസ്സപ്പെടുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് പിതാവിനോട്, നിങ്ങളുടെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിനായി തിരുക്കരങ്ങൾ നീട്ടണമേ. യേശുവിൻ്റെ നാമത്തിലാണ് തങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് ശ്ലീഹന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു. എന്താണ് യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന? വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 16-ാം തിരുവചനത്തിൽ അവിടെ നിന്ന് പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കേണ്ടതിനാണ് ഞാൻ അങ്ങനെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും അത് ഞാൻ നിങ്ങൾക്ക് നടത്തിത്തരും.
തന്മൂലം എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് നടത്തിത്തരും. അപ്പോൾ എന്താണ് യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന? യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന ഈ വാക്കുകളിൽ നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. യേശു നമ്മെ ഒരു കാര്യത്തിനായിട്ട് നിയോഗിക്കുന്നു. ആരുടെ നാമത്തിലാണ് നാം അയക്കപ്പെടുകയാണ്? നാം അയക്കപ്പെട്ടവരാണ് ഈ അക്കൗണ്ടിൽ, യേശുവിൻ്റെ പേരിൽ. അത് കേവലമായ നാമം എന്നർത്ഥത്തിലല്ല നാം അയക്കപ്പെടുകയാണ്. ഈശോ പറയുന്നുണ്ട്, പിതാവിനെ അയച്ചിരിക്കുന്നു, പിതാവിൻ്റെ നാമത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. ആരുടെ നാമത്തിലാണ് യേശു ഈ പ്രവൃത്തികളൊക്കെ ചെയ്തത്, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചത്, തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചത് പിതാവിൻ്റെ നാമത്തിലാണ്. യോഹന്നാൻ 5:43 അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ട് നിങ്ങളെന്നെ സ്വീകരിക്കുന്നില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിലാണ്, പിതാവ് എന്നെ നിയോഗിച്ചിരിക്കുകയാണ്, എന്നെ അയച്ചിരിക്കുകയാണ്. പിതാവിനാൽ അയക്കപ്പെട്ടവനാണ് താനെന്നും നിയോഗിക്കപ്പെട്ടവനാണ് താനെന്നുമുള്ള ബോധമാണ് ക്രിസ്തുവിൻ്റെ ഈ നാമം എന്നതിനെക്കുറിച്ചുള്ള സൂചന. പിതാവ് തന്നെ അയച്ചിരിക്കുന്നു ഭൂമിയിലേക്കെന്ന ബോധമാണ് ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ നാമത്തിന് അർത്ഥമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ അയച്ചതുകൊണ്ട്, ഞാൻ പിതാവിൻ്റെ നാമത്തിലാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നു, നിങ്ങൾ ഈ പിതാവിൻ്റെ നാമത്തിലാണ് ഞാൻ വന്നതെന്ന് വിശ്വസിക്കുന്നില്ല. നമ്മളൊക്കെ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും സ്വന്തം നാമത്തിലാണ് ജീവിക്കുന്നത്. 5:44 അവിടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം മഹത്വം അന്വേഷിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പിതാവായ ദൈവത്താൽ നിയോഗിതനാണ് താനെന്നും ദൗത്യമാണ് രക്ഷയെന്നും ക്രിസ്തുവിന് ബോധമുള്ളതുകൊണ്ട് ക്രിസ്തു പിതാവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്നു. ഞാൻ പിതാവ് ചെയ്യുന്നതെല്ലാം ചെയ്യുന്നു, പിതാവ് എന്നെ അയച്ചിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാണെന്നിടത്തേക്ക് അവിടെ നിന്ന് എത്തിച്ചേരുന്നു. നമ്മൾ യേശുവിനാൽ അയക്കപ്പെട്ടവരാണെന്ന് ബോധം ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രവൃത്തികൾ യേശുവിൻ്റെ നാമത്തിലുള്ളതായി തീരുക, നമ്മുടെ പ്രാർത്ഥനകൾ യേശുവിൻ്റെ നാമത്തിലുള്ളതായി തീരുക. അപ്പോസ്തല പ്രവൃത്തികളിൽ 19-ാം അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കാൻ ശ്രമിക്കുന്നതെല്ലാം നമുക്ക് കാണാം. അവർ പരാജയപ്പെടുകയാണ്. കാരണം അവർ പ്രവർത്തിക്കുന്നത് യേശുവിൻ്റെ നാമത്തിലല്ല. അവർ പറയുന്നത് യേശുവിൻ്റെ നാമത്തിലെന്നാണ്, പക്ഷേ അവർ അയക്കപ്പെട്ടു എന്ന ബോധ്യത്തിലല്ല. നമ്മെ തിരഞ്ഞെടുക്കുകയും അയക്കുകയും ചെയ്തവനാണ് യേശുവെന്നും ആ യേശുവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ജീവിതമെന്നും ബോധ്യം ഉണ്ടാകുമ്പോഴാണ് നാം യേശു നാമത്തിലായി തീരുക, നമ്മുടെ പ്രാർത്ഥനകൾ യേശു നാമത്തിലായി തീരുക. 1 യോഹന്നാൻ 3:23 ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയും അവിടെ നിന്ന് നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പ്രവർത്തിക്കുകയും ചെയ്യണം. പരസ്പരം സ്നേഹിക്കണമെന്ന കാര്യം പറയാണ്. യേശുവിൻ്റെ നാമത്തിലാണ് നാം എന്ന് വിശ്വസിക്കുക, യേശുവിനാൽ ഐക്യപ്പെട്ടു എന്ന് വിശ്വസിക്കലാണ്. യേശുവിൻ്റെ നാമത്തിൽ ഐക്യപ്പെടുമ്പോൾ അവിടെ നമുക്ക് നൽകിയ കൽപ്പന പരസ്പരം സ്നേഹിക്കണമെന്ന കൽപ്പനയാണ്. ആ കൽപ്പനയിൽ നാം നിലനിൽക്കുമ്പോഴാണ് യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ പ്രാർത്ഥനയായി തീരുക. യോഹന്നാൻ 16:23 അവിടെ നിന്ന് പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടെ നിങ്ങൾക്ക് ചെയ്തു തരും. പിതാവുമായി നിരന്തരമായി ബന്ധത്തിലാകുന്ന പ്രവൃത്തിയാണ് യേശുവിനാൽ ഐക്യപ്പെട്ടു എന്ന ബോധം. തുടർന്ന് അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല എൻ്റെ നാമത്തിൽ. എന്താണ് എൻ്റെ നാമത്തിലുള്ള പ്രവൃത്തി എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇക്കാര്യം നമ്മൾ പറയുന്നത്. വിശുദ്ധ ലൂക്ക 9:48 എന്താണ് ഐക്യപ്പെടേണ്ട രഹസ്യം എന്ന് അവിടുന്ന് പറയുന്നുണ്ട്.
എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നു, നിങ്ങൾ എന്നെ സ്വീകരിക്കുമ്പോൾ എന്നെ അയച്ച പിതാവിനെ സ്വീകരിക്കുന്നു. നാം അയക്കപ്പെട്ടവരാണ് എന്ന ബോധം നിലനിർത്തി ദൈവത്താൽ അയക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തോടെ നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുനാമത്തിൻ്റെ അത്ഭുതകരമായ അഭിഷേകം നമുക്കും പകർന്നു കിട്ടുകയാണ്. ക്രിസ്തുവിൻ്റെ പേരിൽ അവൻ്റെ അക്കൗണ്ടിലാണ് നമ്മുടെ പ്രവർത്തികൾ. സാധാരണഗതിയിൽ ആലോചിച്ച് നോക്കാം. ഒരു കുട്ടി ഒരു കടയിൽ ചെന്നിട്ട് ഒരു സോപ്പ് ചോദിക്കുകയാണ്, പൈസയില്ല, സോപ്പ് ചോദിക്കുകയാണ്. അങ്ങനെ സോപ്പ് ചോദിക്കുമ്പോൾ കടക്കാരൻ ചോദിക്കുന്നു, നീ ആരാണ്, നിന്നെ എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പോൾ കുട്ടി പറയാണ്, ഞാൻ ഇന്നയാളുടെ മകനാണ്. ഓ, അയാളുടെ മകനാണോ, എന്നാൽ സോപ്പ് എന്നാ കൊണ്ടുപോയിക്കോ. അത് ഈ അപ്പൻ്റെ അക്കൗണ്ടിലാണ്, അപ്പൻ്റെ പേരിലാണ്. ആ അക്കൗണ്ടിലാണ് എന്നതാണ് ഈ കുട്ടിക്ക് സോപ്പ് കിട്ടാൻ കാരണം. സ്വന്തമായി ചോദിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഈ അക്കൗണ്ടിലാകുമ്പോൾ അവൻ്റെ പിതാവിൻ്റെ പേര് പറയുമ്പോൾ, ആ പിതാവിൻ്റെ അക്കൗണ്ടിലാണെന്ന് പറയുമ്പോൾ ആ പിതാവുമായി കടക്കാരന് ബന്ധമുള്ളത് കൊണ്ട് ആ കടക്കാരൻ അവന് സോപ്പ് കൊടുത്തു വിടുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴാകട്ടെ, നമ്മുടെ സ്വന്തം പ്രവൃത്തിയല്ലെന്നും അത് യേശുവിനാൽ നിയോഗിക്കപ്പെട്ടതാണെന്നും നമുക്ക് ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ സ്വന്തമല്ലാതായിത്തീരുന്നു. അത് ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയായിത്തീരുന്നു, അയച്ചവൻ്റെ പ്രവൃത്തിയായിത്തീരുന്നു. യേശു ശിഷ്യന്മാരെ രണ്ടുപേരെ വീതം അയക്കുന്ന സമയത്ത് അവർ പോകുന്ന വഴിയിലൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്. അവർ തിരിച്ചു വന്നിട്ട് വലിയ കാര്യത്തിൽ ഞങ്ങളിങ്ങനെ അത്ഭുതം ചെയ്തു, പിശാചുക്കൾ ഞങ്ങളെ കണ്ടപ്പോൾ ഒഴിഞ്ഞു പോയെന്നൊക്കെ പറയും. അപ്പൊ ഈശോ പറയും, നിങ്ങളെ വിട്ടപ്പോൾ തന്നെ ഇതെനിക്കറിയാം, സ്വർഗത്തിൽ നിന്ന് പിശാച് നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയും. കാരണം അയച്ചവനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്, സ്വന്തമായിട്ടല്ല. അപ്പൊ നമ്മൾ നമ്മുടെ സ്വന്തമല്ലെന്നും നമ്മൾ നമ്മളിൽ തന്നെയല്ല ജീവിക്കുന്നതെന്നും ക്രിസ്തുവിലാണെന്നുമുള്ള ബോധമുണ്ടാകുമ്പോഴാണ് ക്രിസ്തുവിന്റെ പേരിലുള്ള ജീവിതമായിട്ട് മാറുക. യേശു ആരാണെന്ന ചോദ്യം യഹൂദന്മാർ പലപ്പോഴായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ യേശു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. യോഹന്നാൻ 10:25 ഞാൻ പിതാവിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. പിതാവിന്റെ പ്രവൃത്തി എന്താണ്? സൗഖ്യം നൽകുക, വിടുതൽ നൽകുക, മരിച്ചവരെ ഉയർപ്പിക്കുക, ഇതൊക്കെ പിതാവിന്റെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യുന്നു, എന്നിട്ട് നിങ്ങളത് വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ നാമത്തിലല്ല, പിതാവിൻ്റെ നാമത്തിലാണ്, പിതാവ് എന്നെ അയച്ചു എന്ന ബോധ്യത്തിലാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ക്രിസ്തുവിലാണ് നമ്മളെന്ന്, അല്ലെങ്കിൽ ക്രിസ്തുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണെന്ന്, അവൻ്റെ നാമത്തിലാണ് നമ്മുടെ ജീവിതമെന്ന് ബോധ്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ, നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്താണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ പറയുന്നുണ്ട്, നിന്നോടൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല, കാരണം നീ എല്ലാം അറിയുന്നു, നിന്നോട് ഇനിയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, നീ ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് ഇതിനാൽ ഞങ്ങൾ അറിയുന്നു. അപ്പോൾ യേശു ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് തിരിച്ചറിയുമ്പോൾ, നമ്മൾ ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവരാണെന്ന ബോധ്യം നമുക്കുണ്ടാവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളൊന്നും നമ്മുടേതല്ലാതായി മാറും. അപ്പൊ നമ്മുടെ ഇഷ്ടമല്ല നമ്മൾ ചോദിക്കുക, പിതാവിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടിയാണ്. യേശുവിൻ്റെ പ്രധാനപ്പെട്ട ഭാവം എന്താണ്? എല്ലാം പിതാവിൻ്റെ പ്രവൃത്തികളാണ്, പിതാവിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടിയാണ്. യേശു സൗഖ്യപ്പെടുത്തിയതും യേശു വിടുതൽ നൽകിയതും യേശു അന്ധന് കാഴ്ച നൽകിയതും രക്തസ്രാവക്കാരെ സൗഖ്യപ്പെടുത്തിയതും ലാസറിനെ ഉയർപ്പിച്ചതും എല്ലാം സ്വന്തം താല്പര്യത്തിനല്ല, അത് അയച്ചവന്റെ ഇഷ്ടം നിറവേറാനാണ്. എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുകയും അവന്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കുകയുമാണ് തൻ്റെ ഭക്ഷണമെന്ന് യേശു പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പറയാൻ പറ്റുന്നുള്ളൂ. എന്നെ അയച്ച യേശുവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുകയും അവൻ്റെ പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയുമാണ് എൻ്റെ ഭക്ഷണമെന്ന് നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ നമ്മുടെ ഭക്ഷണമായി നിലനിൽപ്പിനുള്ള കാരണമായി കാണുന്നത് സ്വന്തം താല്പര്യങ്ങളാണ്. ഈ സ്വന്തം താല്പര്യങ്ങൾക്ക് അടിവരയിടാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ വചനത്തെ കൂട്ടി വിളക്കുന്നത് അപകടകരമായൊരു അബദ്ധമാണ്. കാരണം അവിടെ രണ്ട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, നാം യേശുനാമത്തിലാണ് എന്നൊരു സത്യം നാം മറന്നുപോകുന്നു. രണ്ടാമത്, യേശുനാമത്തെ യേശു എന്ന രണ്ടക്ഷരത്തിലേക്ക് നമ്മൾ കൊണ്ടു ഒതുക്കുന്നു. യേശു എന്ന രണ്ടക്ഷരം നിരന്തരം നാം ചെല്ലുന്നത് നല്ലതാണ്, നാമം ജപിക്കുന്നത് നല്ലതാണ്. എന്താണ് അത്? ഈ ബോധ്യം ഉണ്ടാകാൻ വേണ്ടിയാണ്. യേശുവിലാണ് എന്ന ബോധ്യം ഉണ്ടാകാൻ, അകമേ അവൻ വസിക്കുന്നു എന്ന ബോധ്യം ഉണ്ടാകാൻ. അങ്ങനെ യേശുനാമം ജപിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എളുപ്പമുണ്ടാകും. ആ ശ്രദ്ധ നമ്മെ യേശുനാമത്തിലാണെന്ന ബോധ്യത്തിലേക്ക് എത്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ യേശുനാമത്തിലുള്ള പ്രാർത്ഥന എന്ന് വെച്ചാൽ, യേശുനാമത്തിന്റെ ശക്തി എന്ന് വെച്ചാൽ ഈ അയക്കപ്പെടലിന്റെ ശക്തിയാണ്. ദൈവം എന്നെ അയച്ചിരിക്കുന്നു, ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞാൻ, ഭൂമിയിൽ യേശുവിന്റെ നാമത്തിലാണ് എൻ്റെ പ്രവൃത്തികൾ, യേശുവിലാണ് ഞാൻ ജീവിക്കുന്നത്, യേശുവിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. യേശുവിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സ്വാർത്ഥത്തിനിടയില്ല. യേശുവിൽ പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല. യേശുവിൽ പ്രവർത്തിക്കുന്നത് സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല. അവിടെയെല്ലാം പിതാവായ ദൈവത്തിന് ഇഷ്ടം നിറവേറാൻ വേണ്ടി പുത്രൻ എപ്രകാരം തന്നെ തന്നെ അർപ്പിച്ചുവോ ആ അർപ്പണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറും. അപ്പോൾ യേശുനാമം അത്ഭുതകരമായ അടയാളമായിട്ട് മാറും. യേശുവിന്റെ നാമത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാത്തത് നാം ഇങ്ങനെയൊരു ബോധ്യത്തിലെത്തിച്ചേരാത്തതുകൊണ്ടാണ്. ക്രിസ്തുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണെന്നും ക്രിസ്തുവിലാണ് പ്രവൃത്തികൾ ചെയ്യുന്നതെന്നും ദൈവപിതാവിന്റെ നാമം മഹത്വപ്പെടുകയാണ് ലക്ഷ്യമെന്നും നമുക്ക് ബോധമില്ലാത്തത് കൊണ്ട്, ആ ബോധ്യത്തിലല്ലാതെ നാം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ നമുക്ക് കഴിയുന്നില്ല. വാസ്തവത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. നിത്യേന നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് നാം ഈ നാമത്തിലാണ് നമ്മുടെ ജീവിതമെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. ഈ നാമത്തിലെന്ന് പറയുമ്പോൾ ആ നാമത്തിൽ നിന്ന് പകരം അക്കൗണ്ടിൽ എന്നൊരു ഓർമ്മ വയ്ക്കുക. ആ പേരിൽ അവനാൽ അയക്കപ്പെട്ടു, അവൻ്റെ പേരിൽ ഒരു പറ്റാണ്, അവൻ്റെ പേരിൽ ഒരു പ്രവൃത്തിയാണ്, അവൻ്റെ പേരിലാണ്, അവൻ്റെ അക്കൗണ്ടിലാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികളൊന്നും നമ്മുടേതല്ലെന്നും അത് ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണെന്നും അവനാൽ നിയോഗിക്കപ്പെട്ടതുകൊണ്ട് നാം ചെയ്യുകയാണെന്നും ബോധ്യത്തോടെ നാം ചെയ്യുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നത് അത്ഭുതങ്ങൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ കാണാനിടയാവും. നമ്മുടെ പ്രവൃത്തികളൊക്കെ നാം വിചാരിക്കാത്ത തരത്തിൽ മേന്മയുള്ളതായിട്ട് മാറും. കാരണം ഇവിടെ പ്രവർത്തിക്കുന്നത് നമ്മളല്ല, നമ്മെ അയച്ചവൻ്റെ പ്രവൃത്തികളാണ്. അത് നമ്മിലൂടെ വെളിപ്പെടുകയാണ്. നാം അവിടെ ഉപകരണമായി മാറുന്നു, അല്ലെങ്കിൽ ക്രിസ്തുവിനെ ഈ ലോകത്ത് അടയാളപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് മാറുന്നു. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നു എന്നത് ഒരു വെറും വാക്കല്ല. എന്നാൽ യേശു യേശുവേ എന്ന് വിളിച്ചു പറയുമ്പോഴോ അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിലാണ് ഈ പ്രാർത്ഥനയെന്ന് അവസാനം അടിക്കുറിപ്പ് എഴുതി വയ്ക്കുമ്പോഴോ അല്ല യേശുനാമത്തിലുള്ള പ്രാർത്ഥനയാകുന്നത്. അത് ഹൃദയത്തിൽ ഈ ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. യേശുവിനാൽ ഞാൻ നിയോഗിതനാണെന്നും യേശുവിനാൽ അയക്കപ്പെട്ടവനാണെന്നും എൻ്റെ ജീവിതം അവൻ്റെ പേരിലാണെന്നും എനിക്ക് ഉറപ്പിക്കാൻ കഴിയുമ്പോഴാണ്. അങ്ങനെ അവൻ്റെ പേരിലാണെന്ന് ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം വിസ്മയകരമായ ഒരു സാക്ഷ്യമായിട്ട് മാറും. അപ്രകാരം ഈ ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനും അവൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനും അവൻ്റെ നാമത്തിൽ ഈ ജീവിതത്തെ മുഴുവൻ ദൈവപിതാവിനുള്ള ആരാധനയായി അർപ്പിക്കാനും നമുക്കേവർക്കും സാധ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.